പരിഹാസങ്ങളും ദുരിതങ്ങളും താങ്ങുവാൻ ത്രാണിയില്ലാതെ, പരിഹാസങ്ങളും ദുരിതങ്ങളും താങ്ങുവാൻ ത്രാണിയില്ലാതെ പകച്ചു നിൽക്കും മനുഷ്യ, നീ ഒരു വേള പറയൂ യാതൻ ദൈവം. പകച്ചു നിൽക്കും മനുഷ്യ, നീ ഒരു വേള പറയൂ യാതൻ ദൈവം.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 18-ാം അധ്യായം 5-ാമത് വാക്യം. ആ വചനം നാം ഇങ്ങനെ വായിക്കുന്നു: ദുഷ്ടന്മാരുടെ വെളിച്ചം കെട്ടുപോകും, അവൻ്റെ അഗ്നിജ്വാല പ്രകാശിക്കയില്ല എന്ന വചനമാണ്. ഈ വാക്യത്തിനകത്ത് ഭക്തനായ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ നേരിട്ടിരിക്കുന്ന പ്രതിസന്ധികളുടെയും ഇരുളടഞ്ഞ ജീവിത പശ്ചാത്തലത്തിൻ്റെയും മുൻപിൽ നിന്നുകൊണ്ട് ബിൽദാദ് പറയുന്നതായ വാക്കുകൾ, നീ ചെയ്തതായ ദുഷ്പ്രവർത്തികളാണ്, തിന്മയാണ് നിന്റെ ജീവിതത്തിലെ വെളിച്ചം കെട്ടുപോകുവാൻ കാരണം എന്ന പദമാണ്. മത്തായി സുവിശേഷം 27-ാം അധ്യായം 3 മുതൽ 5 വരെയുള്ളതായ വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനോടൊപ്പം നിൽക്കുകയും ആഴമായ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുകയും ഒക്കെ ചെയ്തിട്ടുള്ള യൂദായുടെ ജീവിതത്തിൽ തിന്മ കൈമുതലാക്കുകയും സാമ്പത്തിക നേട്ടങ്ങൾക്കു വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് തിന്മ പ്രവർത്തിക്കുവാൻ, ദുഷ്ടത ചിന്തിക്കുവാൻ തുടങ്ങിയപ്പോൾ ജീവന്റെ നാഥനും വീണ്ടെടുപ്പുകാരനുമായ യേശുക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുവാൻ അവന് മനസ്സിൽ തോന്നിച്ചു. തൽഫലമായി കർത്താവായ യേശുക്രിസ്തു എതിരാളികളുടെ കയ്യിൽ അകപ്പെടുകയും തൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ട് തൻ്റെ വെളിച്ചം അണഞ്ഞു പോവുകയും താൻ ലഭിച്ചതായ നന്മകൾ വലിച്ചെറിഞ്ഞ് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു എന്ന് വായിക്കുമ്പോൾ ഇവിടെ യൂദാ ചെയ്തതായ തിന്മകളാണ് തൻ്റെ വെളിച്ചം അണഞ്ഞു പോകുവാൻ, താൻ നാശത്തിലേക്ക് കടന്നു പോകുവാൻ ഇടയായിത്തീർന്നത് എന്നോർപ്പിക്കുന്നുണ്ട്.
ഇവിടെ ബിൽദാദും ഇയ്യോബിനെ നോക്കിക്കൊണ്ട് പറയുന്നത്, നിന്റെ തിന്മയാണ്, നിന്റെ ദുഷ്ടതയാണ്, നിന്റെ അകൃത്യമാണ് നിന്റെ ജീവിതത്തിലെ വെളിച്ചം കെട്ടുപോകത്തക്ക തലത്തിലേക്ക് നിന്നെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത് എന്ന പദമാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട ചിന്ത എന്താണെന്ന് ചോദിച്ചാൽ, യൂദായുടെ ജീവിതത്തിനകത്ത് ചെയ്തു കൂട്ടിയ തിന്മപ്രവർത്തികളാണ് തന്നെ ഇരുളിലേക്ക് നടത്തിയത് എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇയ്യോബിനെ സംബന്ധിച്ചിടത്തോളം താൻ തിന്മ പ്രവർത്തിച്ചിട്ടില്ല, താൻ ദോഷമായതൊന്നും പ്രവർത്തിച്ചിട്ടില്ല. എങ്കിലും തൻ്റെ ജീവിതത്തിൽ ഇരുൾ മൂടുന്ന സാഹചര്യങ്ങൾ കടന്നു വന്നിട്ടുണ്ട് എന്നത് സത്യമാണെങ്കിലും ഇയ്യോബിൻ്റെ ജീവിതത്തിൽ പിന്നത്തേതിലേക്ക് പരിശോധിച്ചു നോക്കുമ്പോൾ അണഞ്ഞുപോയ വെളിച്ചം പ്രകാശിതമായി തീരുകയും നിന്ദിച്ചവരുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുകയും ചെയ്യുന്ന ഇയ്യോബിനെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ലോകം ലോകത്തിൻ്റെ കാഴ്ചപ്പാടിനനുസരിച്ച്, സമൂഹം സമൂഹത്തിൻ്റെ ചിന്തയ്ക്കനുസരിച്ചൊക്കെ സംസാരിക്കുമ്പോൾ നാമും നമ്മുടെ ദൈവവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ തീവ്രതയെക്കുറിച്ച് നമുക്ക് നന്നായി മനസ്സിലാക്കുകയും ദൈവസന്നിധിയിൽ തിന്മ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്തിട്ട് ചില ഇരുളിൻ്റെ അനുഭവങ്ങളിലൂടെ നാം കടന്നു പോകുന്നെങ്കിൽ ആ ഇരുളിനകത്ത് നമുക്ക് പ്രകാശമായി, നമുക്ക് വെളിച്ചമായി വെളിപ്പെടുന്ന ദൈവത്തെ കാണുവാൻ കഴിയുമെന്ന് മനസ്സിലാക്കി ക്ഷീണിച്ചു പോകാതെ, മറ്റുള്ളവരുടെ വാക്കിൻ്റെ മുമ്പിൽ തളർന്നു പോകാതെ ദൈവപ്രവൃത്തിയുടെ സമയത്തിനു വേണ്ടി കാതോർത്ത് കാത്തിരിക്കാം. അതിന് എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും സർവശക്തിയുള്ള ദൈവം കൃപ നൽകട്ടെ. കരുണയുള്ള ദൈവമേ, ഞങ്ങൾ തിന്മ പ്രവർത്തിച്ചാൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഇരുൾ മൂടാം, അത് ഞങ്ങളെ നാശത്തിലേക്ക് നയിക്കും. എന്നാൽ ഞങ്ങൾ നീതിക്ക് വേണ്ടി നിന്നാലും ഞങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഇരുൾ മൂടിയെന്ന് വരാം. എന്നാൽ ആ ഇരുളിനകത്ത് വെളിപ്പെടുന്ന ദൈവസാന്നിധ്യം അനുഭവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ദൈവകൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.